വാസ്തുശാസ്ത്രമനുസരിച്ച് ഒരു വീട് പണിയുമ്പോൾ ആ വീടിൻ്റെ ദിശയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്നാൽ ഇതിലെല്ലാം ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന, അതായത് ആ ഒരു വീട് പണിയുമ്പോൾ തെക്ക് വശത്തേക്കാണ് ആ വീട് ഉള്ളതെങ്കിൽ അതിൽ നിങ്ങൾ വളരെയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം തെക്ക് എന്ന് പറയുന്നത് മഹാദിശയാണ്. അതിനാൽ തന്നെ വടക്കോട്ടേക്കും കിഴക്കോട്ടേക്കും പടിഞ്ഞാറോട്ടേക്കും വരുന്ന വീടുകളെക്കാളും തെക്ക് ദിക്കിലേക്കാണ് നിങ്ങളുടെ വീട് വരുന്നതെങ്കിൽ നിങ്ങൾ വളരെയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനത്തിൽ ഒരു കാരണവശാലും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വിട്ടൊഴിയില്ല. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും ഈ അധ്യായത്തിൽ പറയുവാൻ പോകുന്നതിൽ ഏതെങ്കിലും തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതും എല്ലാം നിങ്ങൾ തന്നെ പരിശോധിക്കുക. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, തെക്ക് ദിക്കിലേക്ക് വീട് നിൽക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എന്നാൽ തെക്ക് ദിക്കിലേക്ക് വീട് പണിയുമ്പോൾ ചില തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ദൂഷ്യഫലങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരുന്നത്. തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, തെക്ക് ദിശ എന്നത് മഹാദിശ ആണ് എന്നുള്ളത്. അതായത് ഏറ്റവും കൂടുതൽ ഊർജപ്രവാഹം ഉയർന്നു പൊങ്ങുന്ന ദിക്കാണ് തെക്ക് ദിക്ക്. അതുപോലെ തന്നെ തെക്ക് ദിശയിലേക്ക് നിൽക്കുന്ന വീടുകളുടെ തെക്ക് കിഴക്ക് ദിശയിൽ അഗ്നികോണും തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് കന്നിമൂലയുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയേറെ പ്രാധാന്യമറിയിക്കുന്ന ഈ ഒരു ദിശയിൽ നിങ്ങൾ വീട് പണിയുമ്പോൾ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇനി വിശദീകരിക്കുവാൻ പോകുന്നത്. ഇതിൽ ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, തെക്ക് വശത്തേക്ക് പണിതിരിക്കുന്ന വീടിൻ്റെ പ്രധാന വാതിൽ ഒരു കാരണവശാലും തെക്ക് കിഴക്ക് ദിക്കിലോ തെക്ക് പടിഞ്ഞാറ് ദിക്കിലോ വരുവാൻ പാടുള്ളതല്ല. ഇപ്രകാരം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിൽ മനസ്സമാധാനവും സന്തോഷവും എന്താണെന്ന് പോലും അറിയുവാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാവുന്നത്. മാത്രമല്ല, സാമ്പത്തികപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും വിട്ടുമാറാത്ത തരത്തിൽ നിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും.
ഇനി മറിച്ച് തെക്ക് ദിക്കിലേക്ക് വരുന്ന വീടിൻ്റെ പ്രധാന വാതിൽ വരേണ്ട ശരിയായ ദിശ എന്ന് പറയുന്നത് നേർ തെക്ക് വശത്ത് തന്നെയാണ്. ഇപ്രകാരം പ്രധാന വാതിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിൽ ഒരുവിധമായ പ്രശ്നവും ഉണ്ടാവില്ല. ഇനി രണ്ടാമതായി തെക്ക് ദിക്കിലേക്ക് വരുന്ന വീടുകളിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പോലും ചെയ്യുവാൻ പാടില്ലാത്ത ഒരു തെറ്റാണ് വീടിൻ്റെ തെക്ക് കിഴക്ക് ദിശയിലോ തെക്ക് പടിഞ്ഞാറ് ദിശയിലോ ഒക്കെ സിറ്റൗട്ടും കാർപോർച്ചുകളുമൊക്കെ പണിയുന്നത്. പ്രത്യേകിച്ച് തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നത് കന്നിമൂലയാണ്. നിങ്ങൾ ഈ തെറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ വീടുകളിലേക്ക് ആപത്തും അനർത്ഥങ്ങളും വരെ വരുത്തി വെക്കുന്ന കാര്യമാണ്. തെക്ക് കിഴക്ക് മൂലയിലാണെങ്കിലും സമാന ഫലങ്ങൾ തന്നെയായിരിക്കും ഭവനങ്ങളിലേക്ക് വരുന്നത്. അതിനാൽ നിങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചാൽ അതിനനുസരിച്ച് നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ അകലുന്നത് നിങ്ങൾക്ക് തന്നെ അറിയുവാൻ സാധിക്കും. ഇനി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയുടെ സ്ഥാനമാണ്. അതായത് തെക്ക് ദിക്കിലേക്ക് നിൽക്കുന്ന വീടിൻ്റെ അടുക്കള വരേണ്ടത് കിഴക്ക് ഭാഗത്തായിട്ടാണ്. അതുപോലെ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ വരേണ്ടത് തെക്ക് വശത്തായാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്ത ഒരു വസ്തുത എന്ന് പറയുന്നത് തെക്ക് വശത്തുള്ള പ്രധാന വാതിലിന് പുറകിലായി, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നേർ വടക്ക് വരുന്ന തരത്തിൽ ഒരു വാതിലോ ജനാലയോ ഉണ്ടായിരിക്കുവാൻ തീർച്ചയായും ശ്രദ്ധിക്കുക. ഇത് എടുത്തു പറയുവാൻ കാരണം ചില വീടുകളിൽ തെക്ക് വശത്ത് പ്രധാന വാതിലിന് പുറകു വശത്തായി ഒരു തരത്തിലുള്ള വായു സഞ്ചാരത്തിനുള്ള മാർഗവും ഉണ്ടാകാറില്ല. ഇത് നിങ്ങളുടെ വീട്ടിലെ ഊർജത്തിൻ്റെ സന്തുലിതാവസ്ഥയെ തന്നെ തകിടം മറിക്കുകയും ഭവനത്തിൽ വിട്ടുമാറാത്ത ദോഷഫലങ്ങൾ ഉണ്ടാകുവാനും ഇടയാക്കും. ഇനി നാലാമതായി തെക്കോട്ട് നിൽക്കുന്ന വീടുകളിൽ വാസ്തുദോഷത്തിന് ഇടയാക്കുന്ന ഒരു കാര്യമാണ് വീടിൻ്റെ പ്രധാന വാതിലിന് നേരെയുള്ള വഴിയുടെ മധ്യത്തിൽ ജലവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ വരുന്നത്. അതായത് ആറ്, തോട് എന്നിങ്ങനെയുള്ള ഒരു കാര്യങ്ങളും വീടിൻ്റെ തെക്ക് വശത്ത് വഴിയോട് ചേർന്ന് ഉണ്ടാകുവാൻ പാടില്ല.
ഇത് വീട്ടിലേക്ക് വരുന്ന എല്ലാവിധ ഐശ്വര്യങ്ങളെയും സമ്പത്തിനെയും ഒക്കെ കവർന്നെടുത്ത് കൊണ്ടുപോകും എന്ന് തന്നെ പറയേണ്ടി വരും. എത്ര അധ്വാനിച്ചാലും സമ്പത്ത് കയ്യിൽ നിൽക്കില്ല. ഇനി സമ്പത്തുള്ള വീടുകളിലാണെങ്കിൽ മാനസികമായുള്ള സന്തോഷവും സമാധാനവും ആ വീട്ടിൽ ഉണ്ടാകില്ല. ചുരുക്കി പറഞ്ഞാൽ ആ വീട്ടിലുള്ളവരുടെ ജീവിതം മരിച്ചു ജീവിക്കുന്നതിന് തുല്യമായിരിക്കും. അതുപോലെ തന്നെ തെക്കോട്ട് നിൽക്കുന്ന വീടുകളിൽ രണ്ടാമത്തെ നില പണിയുമ്പോൾ പലരും ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന ഒരു കാര്യമാണ് ബാൽക്കണിയുടെ ദിശ എന്ന് പറയുന്നത്. കാരണം തെക്കോട്ട് നിൽക്കുന്ന വീടിൻ്റെ ബാൽക്കണി എന്ന് പറയുന്നതും നേർ തെക്ക് തന്നെ വേണം വരുവാൻ. അപ്രകാരം പറയുവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ തെക്ക് കിഴക്കും തെക്ക് പടിഞ്ഞാറും അടഞ്ഞു നിൽക്കേണ്ട ഭാഗമാണ്. അതിനാൽ തന്നെ അവിടെ ഒരു കാരണവശാലും ബാൽക്കണി വരുവാൻ പാടുള്ളതല്ല. ഇനി തെക്ക് ദിക്കിലേക്ക് വരുന്ന വീടിൻ്റെ പൂജാമുറി പണിയുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിശ വടക്ക് ദിശയാണ്. പൂജാമുറി വടക്ക് കിഴക്ക് ദിശയിൽ വന്നാലും പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. എന്നിരുന്നാലും വടക്ക് ദിശയിൽ വരുന്നതാണ് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ ആ ഭവനത്തിലേക്ക് നൽകുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പ്രത്യേകം പറയുവാൻ കാരണം, തെക്ക് നിൽക്കുന്ന ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഊർജപ്രവാഹത്തിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് പ്രാധാന്യം കൂടുതലാണ്. ഊർജം മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഭവനത്തിൻ്റെ അടിവേര് തന്നെ ഇളക്കുന്ന തരത്തിലായിരിക്കും പ്രശ്നങ്ങൾ വന്നു ചേരുന്നത്. ആപത്തും അനർത്ഥങ്ങളും ആ ഭവനത്തിലുള്ളവരുടെ ആയുസ്സിനെ തന്നെ ബാധിക്കുന്ന കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു വാസ്തുദോഷം കൊണ്ട് സംഭവിക്കും. അതിനാൽ തെക്ക് ദിക്കിലേക്കാണ് നിങ്ങളുടെ വീട് വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ അധ്യായത്തിൽ പരാമർശിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ പ്രാധാന്യത്തോടു കൂടി തന്നെ വേണം നിങ്ങൾ കാണുവാൻ. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.